Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ്, ഒരു മോർണിംഗ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ രാവിലെ നീച്ചിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരി അടുപ്പത്തിട്ടു. ചോറിന് തീ പൂട്ടലൊക്കെ കഴിഞ്ഞ് ചോറിന് വെള്ളമൊക്കെ വെച്ച് തിളച്ചു കേട്ടോ. ഞാൻ അരി അടുപ്പത്തിട്ടു. പിന്നെ പിള്ളേർ രണ്ടുപേരും നീച്ചിട്ടില്ല. അവർ നീക്കുമ്പോഴത്തേന് ഇനി എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. സേമിയ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്മാവ് ഉണ്ടാക്കണം, പാല് കാച്ചണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ചോറിന് അരി ഇട്ട് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മുടെ നല്ലൊരു മഴ വരുന്ന ഒരു ലക്ഷണം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം പുറത്ത് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. എന്താ ഇന്നിപ്പോൾ ഒരു മഴ ദിവസമാണെന്ന് തോന്നുന്നത്, ഒരു മഴക്കോളൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ആകെ എന്നൊരു എന്താ പറയുക, ഒരു വെളിച്ചമില്ലാത്ത പോലെ ഒരു ഇരുണ്ട് മൂടിയിട്ടാണ് നിൽക്കണത് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒന്ന് അടിച്ച് വാരാം, അല്ലെങ്കിൽ പിന്നെ ചപ്പ് പിന്നെ വെള്ളം ആയിക്കഴിഞ്ഞാൽ പിന്നെ ചപ്പൊന്നും അടിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ വേഗം അടിച്ച് വാരി കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് മതിയല്ലോ അകത്തത്തെ പണിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫസ്റ്റ് മുറ്റത്തേക്ക് ഇറങ്ങിയത് ഞാൻ. അപ്പോൾ കുട്ടികൾ നീച്ചിട്ടൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ പിന്നെ എന്റെ പിന്നാലെ കാണേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ എന്താ നല്ല സുഖമായിട്ട് അപ്പോൾ രാത്രി കിടന്നുറങ്ങാം. ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികം മഴയൊന്നുമില്ല, എന്നാലും ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഏട്ടനും അത് നല്ല ഉറക്കമാണ് മൂന്ന് പേരും. ഞാനപ്പത്തിന് അവർ നീക്കുമ്പോഴത്തേന് പാലൊക്കെ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര കൊട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ പാത്രത്തിലേക്കൊന്ന് ആക്കി വെച്ചിട്ട് എന്താ പാല് തിളയ്ക്കാറായിട്ടോ, തിളച്ചിട്ടില്ല, തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ളത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പിൽ പഞ്ചസാര സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് വെക്കുന്നത് കേട്ടോ. അത് അവർക്കുള്ള പാലാണ്, അത് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ പാലൊക്കെ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കൈ ഇങ്ങനെ ഇളക്കിയില്ലെങ്കിൽ തിളച്ച് പോവില്ലേ പുറത്തേക്ക്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്താ ചിലവർ ഇങ്ങനെ എന്താ കയ്യിലും കൊണ്ട് ഇളക്കണ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ കേട്ടോ ചെയ്യാറ്. എന്നിട്ട് നമ്മുടെ കുട്ടികൾക്ക് പാല് മാറ്റി വയ്ക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചായ ആക്കും വേണം കേട്ടോ. പിന്നെ കുറേ ദിവസമായി സ്നീസിങ് ചലഞ്ച് പാർട്ട് 2 ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടണം കേട്ടോ. ഞാനത് കാണാത്തതുകൊണ്ടല്ല, ഞാനെന്താ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ എനിക്ക് സ്നീസിങ് ചലഞ്ച് ചെയ്തിട്ട് തലവേദനയും ജലദോഷമൊക്കെ അവിടെ അധികമായി കേട്ടോ. അത് കാരണമാണ് ഞാൻ പിന്നെ ചെയ്യാത്തത്. എന്താ കാരണം ഈ മൂക്കുപൊടിയൊക്കെ വെച്ചിട്ടല്ലേ അന്ന് ചെയ്തത്, അത് കാരണം കൊണ്ടാണ് തോന്നുന്നു. എന്താ തലവേദനയും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ജലദോഷവും അവിടെ പിടിച്ചു കേട്ടോ. അത് കാരണമാണ് ഞാൻ ആ പണിക്ക് നിൽക്കാത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ചായയൊക്കെ ആയിട്ടുണ്ട്. എന്താ പിന്നെ അതാ സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി സേമിയ ഉപ്പുമാവ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മഴക്കാറിങ്ങനെ മൂടി നിൽക്കുക എന്നല്ലാതെ മഴ അങ്ങോട്ട് പെയ്യണില്ല കേട്ടോ. നല്ല മഴക്കാറുണ്ട് പുറത്ത്. പക്ഷെ അതിനിപ്പോൾ മഴ എപ്പോഴാണ് പെയ്യാന്നൊന്നും അറിയില്ല. തുണികളൊക്കെ തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ തിരുമ്പാന്നാണ് തോന്നണത്. പക്ഷെ എവിടെ ഉണക്കാനും സ്ഥലമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതാ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ മേടിച്ചു കേട്ടോ. കടൽ കണ്ണനാണ് കേട്ടോ. അപ്പോൾ ഏട്ടനിന്ന് ലീവാണ്. എന്താ അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ നേരാക്കി തരുന്നുണ്ട് കേട്ടോ മീനൊക്കെ. അപ്പോൾ നമ്മുടെ കിച്ചു എന്താ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ ഏട്ടൻ അങ്ങനെ മീനൊക്കെ നേരാക്കി തരുന്നുണ്ട്. ഇനി അത് കറി വെക്കാനും പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കടൽ കണ്ണനാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടു മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. മീൻ നേരാക്കൽ കഴിഞ്ഞതും മഴ അങ്ങോട്ട് പെയ്തു. പക്ഷേ മൂടി നിൽക്കാൻ നല്ല മഴക്കാറുണ്ട് കേട്ടോ സത്യത്തിൽ. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു മഴ പെയ്യണില്ല, ചെറിയതായിട്ട് തന്നെ പെയ്യണുള്ളൂ. ഒന്ന് അപ്പോൾ തുണികളൊക്കെ ഞാൻ തിരുമ്പിയിട്ട് ഇവിടെ ഉമ്മറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ മീൻ നേരാക്കുമ്പോൾ ഞാൻ തിരുമ്പാനിരുന്നു കേട്ടോ. അപ്പോൾ തിരുമ്പാൻ തുണിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഉണക്കാനൊക്കെ ഇടാനുണ്ട്. അപ്പത്തിന് ഞാൻ ചായ കുടിക്കുക, എന്തായാലും മഴയൊന്നും പോകണില്ല. അപ്പോൾ ചായ കുടിക്കാമെന്ന് വെച്ചാൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പി മഴ കണ്ടിട്ട് അവിടെ പുറത്തിങ്ങനെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഞാൻ പുറത്തേക്ക് ഇറങ്ങട്ടെ എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏയ് വേണ്ടെന്നൊക്കെ പറയാനുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ നോക്കിയാലും മഴ കണ്ടു കഴിഞ്ഞാൽ പുറത്തിറങ്ങണം. പിന്നെ അത് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് കൂടി കേട്ടോ. നല്ലോണം പെയ്തു കാണാം. മുറ്റത്ത് വെള്ളം നിൽക്കണ കണ്ടാൽ അറിയാമല്ലോ നല്ല മഴ പെയ്യുന്നുണ്ടെന്ന്. നല്ല മഴ പെയ്തു കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും മഴക്കാറിനനുസരിച്ചുള്ളൊരു മഴ പെയ്ത് നടക്കണത്. അപ്പോൾ അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഒരുവിധം തോർന്നു. ചെറിയൊരു ചാറലുണ്ട് എന്നാലും. അപ്പോൾ എന്നാലും പുറത്ത് തുണി ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ അഴക്കേ കൂടെ തുണികളൊക്കെ അവിടെ ഇടാമല്ലോ എന്ന് വെച്ചിട്ട് ഇതിലാണ് വിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ അഴക്കയിൽ തന്നെ തുണികളൊക്കെ എല്ലാ തുണികളും ഉണ്ടാവുക. ഈ പുറത്തേക്കൊന്നും പറ്റില്ല. പിന്നെ അകത്തൊക്കെ അഴക്ക കിട്ടും കേട്ടോ. എന്നാലും ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ. ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിൽ വലിയവരുടെ എല്ലാ ഏട്ടൻ്റെ എൻ്റെയൊക്കെ ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പുറത്തും അകത്തും ഒക്കെ അഴക്ക കിട്ടും കേട്ടോ. എവിടെ മഴ കൊള്ളാത്തുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കെട്ടാറുണ്ട്. ഇനി മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ അഴക്കളുകൊണ്ട് നിറഞ്ഞതായിരിക്കും. എല്ലാ വീടുകളിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇവിടെ മാത്രമാവില്ല, എല്ലായിടത്തും ഉണ്ടാവും. എല്ലായിടത്തും തുണികളുള്ളതല്ലേ, ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ ഞാനത് ഇത് കൂടെയൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമ്മുടെ കിച്ചൂട്ടനെ കുളിപ്പിച്ചിട്ട് അവനെ അംഗനവാടിക്ക് പറഞ്ഞയക്കണം. ഇത്ര ദിവസം അംഗനവാടിയൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ചൂടൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് അംഗനവാടിയൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ മുതൽ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വിട്ടിട്ടുണ്ടായിരുന്നില്ല അവനെ. അപ്പോൾ ഇന്ന് മുതൽ വിടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അംഗനവാടിക്കൊക്കെ. അപ്പോൾ ഏട്ടൻ ഇന്ന് ലീവായ കാരണം ഏട്ടൻ കൊണ്ടാക്കും. ചെറിയൊരു മഴച്ചാറലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അത് ഒന്ന് തോർന്നതിന് ശേഷമാണ് കൊണ്ടാക്കുള്ളൂ അവനെ. അപ്പോഴത്തേന് ഞാൻ അവനെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വേണം പറഞ്ഞയക്കാൻ. പിന്നെ കഴിക്കാനൊക്കെ കൊടുത്ത് ചായക്കൂടിയൊക്കെ ചായ ഒക്കെ കഴിച്ചല്ല അവർ, പലഹാരമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി കുളിപ്പിച്ചിട്ട് പറഞ്ഞയക്കണം കേട്ടോ. അപ്പത്തേന് ഞാൻ പക്ഷെ സമയമൊന്നും ആയിട്ടില്ല. സമയമൊക്കെ ആവണേ ഉള്ളൂ. 9 മണി 9:30 ആവണേ ഉള്ളൂ കേട്ടോ. അപ്പത്തേന് എൻ്റെ പണികൾ അല്ല വേഗം വേഗം തീരണതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തത്തെ പണി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം മഴയല്ലേ.
അപ്പോൾ വേഗം അകത്തത്തെ പണികൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മീനൊക്കെ അങ്ങനെ നേരാക്കി തന്നത് ഏട്ടൻ മുറിച്ചിട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് മുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് മീൻ പൊരിക്കാമെന്ന് വെച്ചിട്ട് പൊരിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് കറി വെക്കണുള്ളൂ. കറിക്കുള്ള സാധനങ്ങളൊക്കെ ഉള്ളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനും കൂടി ഉണ്ട്. അത് മീൻ പൊരിക്കലത് ഫസ്റ്റ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ കിടന്നാവുമല്ലോ. പിന്നെ മെല്ലെ കറി വെച്ചാൽ മതിയെന്ന് വെച്ചു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, ഉച്ചയാകുമ്പോഴത്തേന് തന്നെ വേണ്ടുള്ളൂ. പക്ഷെ ഞാൻ വേഗം വേഗം ഒക്കെ തീർത്ത് വെക്കുകയാണ് കേട്ടോ. എന്താ പണികളൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്യല്ലേ, അപ്പോൾ പുറത്തിറങ്ങിയിട്ട് പുറത്തേക്ക് പോകാനില്ല, പുറത്തിറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഓരോ പണികളായിട്ട് അകത്തത്തെ തീർത്ത് കഴിഞ്ഞാൽ മഴ തോർന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കുറച്ച് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിലൊക്കെ കഴിയാറായി. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് എന്താ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മീൻ കറിയും കൂടി വെക്കണം. ഞാൻ മുളക് വറുത്തപ്പുളി വെക്കണോ അതോ മീൻ കറി വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞു ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. മുളക് വറുത്തപ്പുളി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, മീൻ പൊരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും, എന്താ വെക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം അതങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മൂഡ് മാറിയപ്പോൾ ഞാൻ വേഗം മീൻ കറി ഇട്ട് വെച്ചു കേട്ടോ. എന്താ മുളക് വറുത്തപ്പുളിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതാണ് മീൻ കറിയാക്കി വെച്ച് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മീൻ കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രണ്ടുപേരും കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കിച്ചുവിനെ എന്താ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താ കുറച്ചും കൂടി ഇവരിട്ടുണ്ടായിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പിയിട്ട് ഉമ്മറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതും കൂടി എന്താ പറയുക ഒക്കെ തോരാടാൻ ഇനി സ്ഥലമില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ അവനെ കൊണ്ടാക്കാൻ വേണ്ടി മഴയൊക്കെ ഇപ്പോൾ ഒരുവിധം തോർന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചാറലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്കുള്ള ലക്ഷണം ഉണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ എന്താ ഏട്ടൻ അവനെ കൊണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഇവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. എനിക്കും പോകണം, ഏട്ടൻ്റെ ഒപ്പം പോകണം പറഞ്ഞിട്ട് അവളും കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനാണ് കൊണ്ടാക്കാൻ, അവനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയും വിശേഷങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഏട്ടൻ അവനെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.